കൂട്ടാർ എസ് എൻ എൽ പി സ്കൂളിൽ കരുണാപുരം പഞ്ചായത്ത് തല പഠനോത്സവം നടന്നു. സ്കൂളിന്റെ വിവിധ മേഖലകളിൽ വൈകുന്നേരം സമയങ്ങളിൽ രക്ഷിതാക്കളെയും കുട്ടികളെയും നാട്ടുകാരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് പ്രാദേശിക പി ടി എകൾ സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ അവസാനമായാണ് പഠനോത്സവം സംഘടിപ്പിച്ചത്.
പ്രാദേശിക പി ടി എയിലും പഠനോത്സവത്തിലും ഒരു വർഷക്കാലത്തെ കുട്ടികളുടെ പഠന മികവുകളുടെ അവതരണമാണ് നടന്നത്.
Lunch. Tomatoes, juicy red, greens keep you well fed. Squash and lettuce with so many nutrients to receive. Mangoes, yellow and sweet, healthy snacks can't be beat. Fruits and veggies every day, keep the doctor far away. Yummy colors in your plate.
B R C trainer Kumari Avani ഒന്നാം ക്ലാസ്സുകാരുടെ സംയുക്ത ഡയറി പ്രകാശനം നിർവഹിച്ചു. എട്ടാം വാർഡ് മെമ്പർ ജയ്മോൻ നെടുവേലിൽ പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു. idukki ജില്ലയിലെ ഏറ്റവും മികച്ച വില്ലേജായ കരുണാപുരം വില്ലേജിലെ വില്ലേജ് ഓഫീസർ പ്രദീപിനെ യോഗത്തിൽ അനുമോദിച്ചു. ഇതോടൊപ്പം സംസ്ഥാന അവാർഡ് നേടിയ അങ്കനവാടിയിലെ ലത ടീച്ചറെയും യോഗത്തിൽ അനുമോദിച്ചു. ഒട്ടേറെ ആളുകൾ പഠനോത്സവത്തിൽ പങ്കെടുക്കുവാനായി എത്തിച്ചേർന്നിരുന്നു. പഠനോത്സവത്തിന്റെ അവസാന ഭാഗമായി ഈ കാലഘട്ടം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമായ ലഹരിക്കെതിരായ ഒരു നൃത്താവിഷ്കാരവും നടത്തി.
കുരുന്നിനെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണിന്നും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തു പോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി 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 പറയുക, ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം.
സ്കൂൾ മാനേജർ ജിജുമോൻ കുറുമാക്കൽ, പ്രധാന അധ്യാപിക അനില S Mohan, P T A president Shiyorajan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Udumbanchola.